ചൈനയിലെ പബ്ലിക് ആയിട്ടുള്ള ഒരു ടോയ്ലറ്റ് നിങ്ങളെ ഞാൻ കാണിച്ചു തരാവേ.
ചൈനയിലെ എതിലെ കൂടെ യാത്ര ചെയ്താലും നല്ല വൃത്തിയായിട്ടുള്ള ടോയ്ലറ്റ് എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുമെന്നുള്ളത് ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ദാ ഈ ഒരു ടോയ്ലറ്റിൽ കയറിയപ്പോഴാണ് ഫാമിലി ടോയ്ലറ്റ് എന്ന് എഴുതിയിട്ടുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി നോക്കിയപ്പോൾ ഇതുപോലെ അച്ഛനും അമ്മയ്ക്കും കുട്ടികൾക്കും എല്ലാം ഒരുമിച്ച് ടോയ്ലറ്റ് യൂസ് ചെയ്യാൻ പാകത്തിനുള്ള ഒരു ടോയ്ലറ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെ കുട്ടികളെ കൊണ്ട്, ചെറിയ കുട്ടികളൊക്കെയാണ് പാമ്പേഴ്സ് മാറ്റാൻ വേണ്ടിയുള്ള സൗകര്യമുണ്ട്. അതുപോലെ ഇത് നോക്കിക്കേ, എ സി ഒക്കെ ഉള്ള ടോയ്ലറ്റുകളാണ് കേട്ടോ. കൊതുക് വരാതിരിക്കാൻ വേണ്ടി അതിനുള്ള സൗകര്യമൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താ അല്ലേ, ശരിക്കും ഇതുപോലെ തന്നെ നീറ്റായിട്ട് ഇവർ കൊണ്ടു നടക്കുന്നു എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്. ടോയ്ലറ്റ് ഉണ്ടായാൽ മാത്രം പോരല്ലോ, അത് വൃത്തിയായിട്ട് കൊണ്ടു നടക്കുകയും വേണ്ടേ. ഇതുപോലെ ഈ ടോയ്ലറ്റിൽ എത്ര പേര് യൂസ് ചെയ്തോ, എത്ര പ്രാവശ്യം ക്ലീൻ ചെയ്തോ എന്നൊക്കെ ഉള്ളത് അവിടെ ക്യാമറയിൽ കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ ഒരു സിസ്റ്റം നമ്മുടെ ഈ നാട്ടിൽ വന്നാൽ നല്ലതായിരിക്കും അല്ലേ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് എഴുതുക.